ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ online shopping ചെയ്യുന്നവർക്കുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് 90% ആൾക്കാരും online shopping ചെയ്യുന്നവരാണല്ലേ. ഞാനും അത്യാവശ്യം online shopping ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഒരിക്കലും ഓൺലൈൻ ഷോപ്പിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഏറ്റവും നല്ലത് നമ്മളെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങുന്നത് തന്നെയാണ്. കാരണം നമ്മൾക്ക് എന്തും ശ്രദ്ധിച്ചും നോക്കിയും തൊട്ടറിഞ്ഞൊക്കെ വാങ്ങാം. അതുമാത്രമല്ല, ഇപ്പോൾ 90% ആൾക്കാരും ഓൺലൈനായിട്ട് വാങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മളെ നാട്ടിലുള്ള ചെറിയ ചെറിയ കടക്കാർക്കൊക്കെ നല്ല രീതിയിൽ ലോസാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ അത്യാവശ്യമുള്ള പ്രൊഡക്റ്റൊക്കെ നമുക്ക് online shopping ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് online shopping ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് നെഗറ്റിവിറ്റീസും പോസിറ്റിവിറ്റീസൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റത്തെ പോയിൻ്റ് വന്നിട്ട് നിങ്ങൾ online shopping ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് online shopping ഫ്രോഡ്സൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിവ്യൂഡ് ആയിട്ടുള്ള വെബ്സൈറ്റിൽ നിന്ന് മാത്രം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്തൊരു പോയിൻ്റ് വന്നിട്ട് നിങ്ങൾ online shopping ചെയ്യുന്ന സമയത്ത് payment method cash on delivery എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് പേയ്മെൻറ്റ് മുൻകൂട്ടി പേ ചെയ്തിട്ടും പ്രൊഡക്റ്റ് എത്താതെയും അതുപോലെ തന്നെ ഒരുപാട് ലേറ്റായിട്ട് പ്രൊഡക്റ്റ് എത്തിയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് റിവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് payment method cash on delivery എടുക്കുന്നത് തന്നെയാണ്. ഇനി നിങ്ങൾ ആമസോണിൽ നിന്നാണ് പ്രൊഡക്റ്റ് വാങ്ങുന്നതെങ്കിൽ ആമസോണിൽ ഓരോ പ്രൊഡക്റ്റിൻ്റെ അടിയിൽ പ്രൈം പ്രൊഡക്റ്റ് എന്ന് കാണാറുണ്ട്. ഇങ്ങനെ പ്രൈം പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം അധികം ആൾക്കാരും വാങ്ങിയിട്ടുള്ള റിവ്യൂ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് പ്രൈം എന്ന് കൊടുത്തിട്ടുണ്ടാകുക. ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിൽ അടിയിൽ അഷ്വേർഡ് എന്ന് കാണാം. അഷ്വേർഡ് പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് റിവ്യൂ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റായിരിക്കും അഷ്വേർഡ് എന്ന് കൊടുത്തിട്ടുണ്ടാകുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ online shopping ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ട് അത് എടുത്ത് വെച്ചിട്ട് അതിന് പ്രൈസ് അധികമാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ സെർച്ച് ചെയ്യുക. അതിൻ്റെ സിമിലർ പ്രൊഡക്റ്റ് പ്രൈസ് കുറഞ്ഞിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞിട്ട് കിട്ടും. ഇനി നെക്സ്റ്റ് പോയിൻ്റ് വന്നിട്ട് നിങ്ങളൊരു ഐറ്റം വാങ്ങുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ സ്റ്റാർ വാല്യൂവും ഫീഡ്ബാക്കൊക്കെ നോക്കുക. 4.6 ഒക്കെ സ്റ്റാർ വാല്യൂ വരുന്നതാണെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്ത പ്രൊഡക്റ്റ് ആയിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റാർ വാല്യൂ മാത്രം നോക്കിയാൽ പോരാ, റിവ്യൂ ചെയ്ത് 5 ആൾക്കാരൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങാതിരിക്കുന്നത് നല്ലത്. ഒരു 1000 എബോ ആൾക്കാർ വാങ്ങിയിട്ട് റിവ്യൂ ചെയ്തിട്ട് സ്റ്റാർ വാല്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വാങ്ങാം, നല്ല പ്രൊഡക്റ്റ് ആയിരിക്കാം. ഇനി അടുത്തൊരു പോയിൻ്റ് വന്നിട്ട് നിങ്ങൾ ക്ലോത്തൊക്കെയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ സൂം ചെയ്ത് നോക്കുക. അത് തിന്നായിട്ടുള്ള പ്രൊഡക്റ്റാണ്, ഷേഡോ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയില്ലാത്ത പ്രൊഡക്റ്റ് നോക്കിയിട്ട് കുറച്ചുകൂടെ തിക്കായിട്ടുള്ള പ്രൊഡക്റ്റ് നോക്കിയിട്ട് വാങ്ങുക. കാരണം ക്ലോത്തൊക്കെ തിന്നായിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്.
ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു പോയിൻ്റാണ് പറയുന്നത്. നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്ത് വാങ്ങിയിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുന്നതിന് മുന്നേ ആ ഒരു പ്രൊഡക്റ്റ് അപ്പോൾ തന്നെ അൺബോക്സിങ് ചെയ്ത് നോക്കുക. ഡാമേജ്ഡ് ആണോ എന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. ഡാമേജ്ഡ് ആണെങ്കിൽ അപ്പോൾ തന്നെ റിട്ടേൺ ചെയ്യുക. ഇനി ലാസ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു 150 രൂപയുടെ പ്രൊഡക്റ്റ് ആവശ്യമുള്ളൂ എങ്കിൽ നിങ്ങളത് മാത്രം വാങ്ങുന്ന സമയത്ത് 100 രൂപ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഒരു 1000 എബോ ഉള്ള ഒരു പ്രൊഡക്റ്റ് കൂടി അതിന്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്യുക. അതിനുശേഷം ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്ത് പ്ലേസ് ഓർഡർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് 100 രൂപ കിഴിച്ചിട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിനുശേഷം മൈ ഓർഡേഴ്സിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് എന്താണോ അത് വെച്ചിട്ട് മറ്റേ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാവുന്നതാണ്.